ഈ പവിത്രമായ ആൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയാൻ എന്നെ അനുഗ്രഹിച്ച എൻ്റെ അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി ഞാൻ പറയുന്നു. എൻ്റെ പേര് ഗീത, ഞാനൊരു ഹിന്ദുവാണ്. എറണാകുളം ജില്ല വൈപ്പിൻകരയിൽ നിന്ന് വരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം 2023 മെയ്യിലാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എൻ്റെ മകന് വേണ്ടിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. മകൻ ജോലി സംബന്ധമായിട്ട് നാഗപട്ടണത്താണ് വർക്ക് ചെയ്യുന്നത്. അവിടെ വെച്ച് കൊറോണ വന്നതിന് ശേഷം ചെവിക്ക് കേൾവി ശക്തി കുറയുകയും മൂളക്കവും അസ്വസ്ഥതകളും മൂലം ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയും അങ്ങനത്തെ സാഹചര്യത്തിൽ അവിടെ ഒരു ഡോക്ടറെ കാണുകയുണ്ടായി. ഡോക്ടറെ കണ്ടതിൻ്റെ ഫലമായി അവിടെ നിന്ന് കുറേ മെഡിസിനൊക്കെ കൊടുത്തു. അതൊന്നും കഴിച്ചിട്ട് മോനൊരു സുഖവുമായില്ല, അസുഖം കൂടി വരുന്നതല്ലാതെ. അങ്ങനെ 3 ദിവസം കഴിഞ്ഞതിന് ശേഷം മോൻ നാട്ടിൽ വന്നു. ഇവിടെ വന്നു ഞങ്ങൾ ENT ഡോക്ടറെ കാണിച്ചു. മിനിമം ഒരു 8 ഡോക്ടറെയെങ്കിലും ഞങ്ങൾ ENT ഡോക്ടറെ കാണിച്ചു. എല്ലാ സ്പെഷ്യലിസ്റ്റുകളായിരുന്നു. പക്ഷേ ഒരു ഡോക്ടർ പറഞ്ഞു എത്രയും പെട്ടെന്ന് സിറോയിഡ് എടുക്കണം, അല്ല എങ്കിൽ ചെവിയുടെ കേൾവി പൂർണ്ണമായും നഷ്ടപ്പെടും എന്ന് പറഞ്ഞു. ആ അവസ്ഥയിൽ ഞങ്ങളാകെ തകർന്ന്. അങ്ങനെ സിറോയിഡ് എടുത്തു കഴിഞ്ഞ് വന്നതിന് ശേഷം മോന് ഒരു അങ്ങേയറ്റം ഒരു കിളി കരയുന്ന ശബ്ദം പോലും മോന് കേൾക്കാൻ പറ്റാത്ത അവസ്ഥയും 2 ചെവിയും പൊത്തി പിടിച്ചുകൊണ്ട് മുറിയിൽ കയറി വാതിലടച്ചിരിക്കുകയും അങ്ങനെ വളരെ മാനസികമായിട്ട് തകർന്ന് ഞങ്ങളുടെ ജീവിതം തന്നെ വളരെ ബുദ്ധിമുട്ടിലാകുകയും ജോലി ചെയ്യാൻ പറ്റില്ല, ആത്മഹത്യ ചെയ്യും ഞാൻ എന്നൊക്കെ പറഞ്ഞ് ആകെ വളരെ പ്രയാസത്തിലൂടെ മോൻ പോയി. അതിനുശേഷം ഒരു കുഞ്ഞുണ്ട്, കുഞ്ഞിനെ പോലും തിരിഞ്ഞു നോക്കില്ല. എന്ത് പറഞ്ഞാലും ദേഷ്യവും അരിശവും അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ കൂടിയാണ് ഞങ്ങൾ കടന്നുപോയത്. അതിനുശേഷം അലോപ്പതി ചെയ്തിട്ടൊന്നും കുറവില്ല. പിന്നെ ഞങ്ങളെല്ലാവരും പറഞ്ഞ് ആയുർവേദ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ. ആയുർവേദം ചെയ്തിട്ട് മോനെ അസുഖം കൂടിയതല്ലാതെ കുറഞ്ഞില്ല. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു ഇതിനി ട്രീറ്റ്മെൻറ്റ് ഇല്ല, സ്വയം അവനവൻ തന്നെ അതിന് മൈൻഡ് വേറെ രീതിയിലാക്കി അങ്ങനെയുള്ളൊരു ഇതിലോട്ട് ആക്ടിവിറ്റി എന്തെങ്കിലുമൊക്കെ ചെയ്ത് ശരിയാക്കിയെടുക്കണം എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇനിയൊരു ട്രീറ്റ്മെൻറ്റ് ഇല്ല എന്നാണ് പറഞ്ഞത്. അതിനുശേഷം ഞങ്ങൾ ഹോമിയോ ചെയ്ത് ഒന്നിലും ഒരു ഇതില്ല. പിന്നെ അതിനുശേഷം മോൻ നാട്ടിലേക്ക് വന്ന് നാട്ടിലേക്ക് ട്രാൻസ്ഫറായി. ഇവിടെ വന്നതിന് ശേഷം അപ്പം അതിക്ക് മുന്നേ ഞാൻ 2019 2 തവണ ഇവിടെ കൃപാസനത്തിൽ വന്നിട്ടുണ്ട്. എനിക്കിതിനെക്കുറിച്ച് ഉടമ്പടി എന്താണെന്നോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ലായിരുന്നു. എങ്കിലും ഞാൻ അന്നും ഈശോയിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. മാതാവിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിയില്ല, എങ്കിലും മാതാവിൻ്റെ രൂപം കണ്ടാലും അവിടെ നിന്ന് ഞാൻ പ്രാർത്ഥിക്കും. അപ്പം ഞങ്ങളുടെ വീടിനടുത്തൊരു ഈശോ തിരുഹൃദയത്തിൻ്റെ പള്ളിയുണ്ട്. ആ പള്ളിയിൽ ഞാൻ പോയി പ്രാർത്ഥിക്കും. എൻ്റെ വിഷമതകളെല്ലാം ഞാൻ പറയുമ്പോൾ എല്ലാ അനുഗ്രഹങ്ങളും എനിക്ക് തന്നിട്ടുണ്ട് എൻ്റെ ഈശോ.
എന്നും ഞാൻ രാവിലെ ഈ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ എന്നും രാത്രി കിടക്കുന്ന സമയത്ത് ബൈബിള് വായിച്ചും കൊന്ത എത്തിച്ചും പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ കിടക്കാറ്. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ അത് കഴിഞ്ഞതിന് ശേഷമാണ് മോനി അസുഖങ്ങളൊക്കെ വന്ന് കൊറോണയ്ക്ക് ശേഷം. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞാൻ കൃപാസനത്തിൽ വന്നിട്ടില്ല. പല സാഹചര്യങ്ങളും കൊണ്ട് എനിക്ക് വരാൻ പറ്റിയില്ല. പിന്നെ ഈ മോൻ ഇങ്ങനെ അസുഖം വന്ന് ട്രീറ്റ്മെൻ്റ് ഒന്നുമില്ല, ഡോക്ടർമാർ ഇങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷം ഞാൻ മോനോട് പറയും നമുക്ക് കൃപാസനത്തിൽ പോകാം. അപ്പം എൻ്റെ മനസ്സിലിരുന്ന് ഇങ്ങനെ പറയുന്ന പോലെ ഉടമ്പടി എടുക്കണം, ഉടമ്പടി എടുക്കണമെന്ന്. അങ്ങനെ ഉടമ്പടി എന്താണെന്നൊന്നും എനിക്കറിയില്ല, എങ്കിലും ഉടമ്പടി എടുക്കാം എന്നുള്ള ധാരണയിൽ ഞാനും മകനും മകൻ്റെ ഭാര്യ എൻ്റെ മകളാണ്, മരുമകളാണിത് കൂടി ഞങ്ങളിവിടെ വന്ന് വണ്ടി ഓടിച്ച് വരുന്ന സമയത്ത് എൻ്റെ മോന് വണ്ടി ഓടിക്കാൻ പോലും പറ്റാത്ത ഒരു സിറ്റുവേഷനായിരുന്നു. തലക്കിട്ട് ഇങ്ങനെ പുറകിലിട്ട് അടിച്ചടിച്ച് കൊണ്ടാണ് എൻ്റെ മോൻ വണ്ടി ഓടിച്ച് ഞങ്ങളിവിടെ എത്തിയത്. ഉടമ്പടി എടുക്കാൻ ഞങ്ങൾ കയറി ക്ലാസ് അറ്റൻഡ് ചെയ്യാനിരുന്നിട്ട് ആ സൗണ്ട് പോലും എൻ്റെ മോന് കേൾക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങി വളരെ വിഷമത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ ആ ഉടമ്പടി എടുത്ത് ഇവിടെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ച് പോയത്. അതിനുശേഷം പിന്നെ കുറേ കാരണങ്ങൾ ഞങ്ങളുടെ ഭവനത്തിൽ നടന്നു. മോൻ കുറച്ച് അതിൽ നിന്ന് റിക്കവറായി കുറേ കുറേ ഭേദങ്ങളായി വന്ന് രണ്ടാമത്തെ പ്രാവശ്യം ഉടമ്പടി പുതുക്കാൻ വേണ്ടി ഞങ്ങളിവിടെ വന്നപ്പോൾ ആദ്യം വണ്ടി ഓടിച്ച് വന്ന മോനിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് മോൻ അസുഖങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും അത് മാനേജ് ചെയ്ത് ഓടിച്ച് വരാൻ മോന് സാധിച്ച്. ഞങ്ങളിവിടെ വന്ന് രണ്ടാമത്തെ ഉടമ്പടി പുതുക്കിപ്പോയി. പോയതിന് ശേഷം പിന്നെ ജോലി സ്ഥലത്താണെങ്കിലും കുറേയൊക്കെ ജോലി കാര്യമായിട്ട് ശ്രദ്ധിക്കാനും പോകാനും, മറ്റത് പോകില്ല, ഞാൻ റിസൈൻ ചെയ്യാൻ പോണു, എനിക്ക് ജീവിതമില്ല, എൻ്റെ ജീവിതം കഴിഞ്ഞ് എന്നൊക്കെ പറയുന്ന മകൻ കുറേയൊക്കെ അതിൽ നിന്ന് റിക്കവറായി ജോലിക്ക് പോകാനും ഓഫീസ് കാര്യങ്ങൾ അറ്റൻഡ് ചെയ്യാനും ഒക്കെ ഉള്ള മറ്റത് എല്ലാവരും കൂടി നിൽക്കുന്ന സഭയിൽ നിന്ന് മോൻ ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി പോവുകയാണ് ചെയ്തിരുന്നത്. വെച്ചാൽ കാരണം അവർ പറയുന്നതൊന്നും മോന് ക്ലിയർ ആകുന്നില്ല അങ്ങനത്തെ ആ ഒരു അവസ്ഥയിൽ. അതും കഴിഞ്ഞ് വീട്ടിൽ വന്നു കഴിഞ്ഞ ആൾ തീരെ ഭയങ്കര ഇതിലായിട്ട് ഡൗണായിട്ട് പോയിക്കൊണ്ടിരിക്കണേ. അങ്ങനെ ഞങ്ങൾ കൗൺസിലിങ്ങിനൊക്കെയും കൊണ്ടുപോയി. ഒന്നിൽ നിന്നും ഒരു ഇതില്ലായിരുന്നു ആ സിറ്റുവേഷനിൽ. ഇവിടെ മാതാവിനോട് ഞാൻ അത്രയും വിഷമത്തോടു കൂടി തന്നെയാണ് ഈശോയിനോടും മാതാവിനോടും ഞാൻ പ്രാർത്ഥിച്ചത്. മാതാവ്, എല്ലാ പ്രാർത്ഥനയും നീ എനിക്ക് നടത്തി തരാറുണ്ടല്ലോ എൻ്റെ ഈശോയെ, ഇത് മാത്രം എന്താണ് നീ കേൾക്കാത്തതെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ പ്രാർത്ഥിച്ചിരുന്നത്. അതിനുശേഷം വീട്ടിലാണെങ്കിലും മോനി ദേഷ്യവും അരിശവും എന്തെടുത്താലും ഒരു സമാധാനം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. അതിനുശേഷം പിന്നെ മോൻ കുറേയൊക്കെ അഡ്ജസ്റ്റായി, രോഗം ഇതിൽ നിന്നൊക്കെ കുറേ ട്രീറ്റ്മെൻറ്റിൽ നിന്നും കുറേ ഭേദമായി വന്ന് ഈ മാതാവിൻ്റെ ഈശോയുടെ അനുഗ്രഹം കൊണ്ട് കുറേ വളരെയധികം 100% നിന്ന് ഏകദേശം ഒരു 80% ഇന്ന് മോൻ, എൻ്റെ മോൻ റിക്കവറായി.
ഇന്ന് വണ്ടി ഓടിച്ച് മോനോട് പറഞ്ഞിട്ടുണ്ട്, കുഞ്ഞുള്ള കാരണമാണ് ഇങ്ങോട്ട് വരാണ്ട് നിൽക്കുന്നത്, അവിടെ പുറത്ത് നിൽക്കണേണ്. അതിൽ നിന്ന് ഒത്തിരി ഒത്തിരി ഭേദങ്ങൾ വന്ന് ഇന്ന് കുഞ്ഞിനെ നോക്കാനും കുഞ്ഞിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനും ഞങ്ങളുടെ വീട്ടിലെ കാരണങ്ങൾ ശ്രദ്ധിക്കാനും എല്ലാത്തിനുമുള്ളൊരു ആത്മധൈര്യം എൻ്റെ മോന് കൊടുത്ത് എൻ്റെ ഈശോയും എൻ്റെ അമ്മയെയും അനുഗ്രഹിച്ചു. അതിനൊരൊത്തിരി ഒരായിരം നന്ദി പറയുന്നു. പിന്നെ അതിന് ശേഷം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് കാലിൻ്റെ രണ്ട് ഉപ്പൂറ്റിയിലും വേദനയായിരുന്നു. എല്ല് ഓർത്തോനെ കാണിച്ചപ്പോൾ എല്ല് തേയ്മാനമായിട്ട് കൂർത്തിരിക്കണേണ്. അതിന് മെഡിസിനൊന്നുമില്ല, വല്ല എക്സസൈസ് എന്തെങ്കിലുമൊക്കെ ചെയ്ത് അഡ്ജസ്റ്റ് ആകണമെന്ന് പറയും. രാവിലെ വെളുപ്പിന് ഇവർക്ക് രണ്ടുപേർക്കും ജോലിക്ക് പോകണം. ഞാൻ രാവിലെ എഴുന്നേൽക്കുന്നത് അത്രയും വിഷമത്തോടു കൂടി കാല് കുത്തി എഴുന്നേറ്റ് വന്നാണ് ഞാൻ ജോലികൾ ചെയ്യുന്നത്. ആ ഒരു സിറ്റുവേഷൻ ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം ആ വേദന എന്താണെന്ന് ഞാൻ ശരിക്കും മറന്നുപോയി. എനിക്ക് ആ വേദന ഉണ്ടായിട്ടില്ല. അതിനുശേഷം എൻ്റെ കൈക്ക് തരിപ്പ്, ഒരു ക്യാൻസർ എനിക്കുണ്ടായിരുന്നു. അത് സർജറി ചെയ്തതിന് ശേഷം കഴലകൾ എൻ്റെ കഷത്തെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഭാരപ്പെട്ട ജോലികൾ ചെയ്യുക അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുമ്പോൾ കൈക്ക് തരിപ്പും കൈ ഇങ്ങനെ കോച്ചി പിടിക്കുന്ന പോലത്തെ അവസ്ഥയായിരുന്നു. ആ അസുഖങ്ങളെല്ലാം എനിക്ക് മാറി. എൻ്റെ ഈശോ എൻ്റെ അമ്മ മാതാവും തന്ന് അനുഗ്രഹിച്ച്. പിന്നെ അതിനുശേഷം എൻ്റെ പേരക്കുട്ടിക്ക് ഈ ഏത് സമയവും പ്ലേ സ്കൂളിലാണ് പോയിരുന്നെച്ചെങ്കിലും അതിന് 2 ദിവസം പോയാൽ മൂന്നാം ദിവസം പോകാൻ പറ്റില്ല. പനി അസുഖങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ കയറാനും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് തന്നെയായിരുന്നു. ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ മാതാവിനോട് ഇനി ഞങ്ങളെ ഹോസ്പിറ്റലിൽ കയറ്റല്ലേ മാതാവേ എന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇന്ന് എൻ്റെ കുഞ്ഞിന് ഒരസുഖമില്ലാതെ മര്യാദക്ക് ക്ലാസ്സിൽ പോകണ്ടേ, എന്തെങ്കിലും നിസ്സാരം വന്നാലും മാതാവിൻ്റെ ഉപ്പും തൈലവും പുരട്ടിക്കൊടുത്ത് പ്രാർത്ഥിച്ചു. ഇന്നും ക്ലാസ്സിൽ വിടുമ്പോൾ എല്ലാ ദിവസവും ഞാൻ അത് ചെയ്താണ് എൻ്റെ കുഞ്ഞ് പേരക്കുട്ടിനെ വിടുന്നത്. ആദ്യമൊക്കെ അത് തൊട്ട് കൊടുക്കുമ്പോൾ കൊച്ച് തട്ടിക്കളയുമായിരുന്നു. ഇന്നിപ്പോൾ കൊച്ച് അമ്മേ താമ്മേ എന്നും പറഞ്ഞ് എന്നോട് ചോദിച്ചു വന്ന് ആ ഉപ്പ് വാങ്ങിച്ച് കഴിക്കുകയും ആ തൈലം പുരട്ടുകയും ചെയ്യും. സന്ധ്യാസമയങ്ങളിൽ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് ഇരുത്തി പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കാനും വന്നിരിക്കും. 4 വയസ്സുള്ളെങ്കിലും അതിനറിയാവുന്ന രീതിയിൽ അത് പ്രാർത്ഥിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം. പിന്നെ അതിന് ശേഷം എൻ്റെ അമ്മക്ക് 80 വയസ്സായതാണ്, ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞതാണ്. പല ഭയങ്കര ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ചുമ വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിൽക്കില്ല. ഈ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ 2 പ്രാവശ്യം അമ്മ പോയി എന്ന് പറഞ്ഞ ഒരവസ്ഥയിലാണ് ഞങ്ങൾ ലക്ഷ്മി ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റാക്കിയത്. വെന്റിലേറ്ററിൽ കിടത്തണം എന്നൊക്കെ പറഞ്ഞാണ്. ഈ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന് ചുമ കേട്ട് കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റില്ല. കാരണം മോനിങ്ങനത്തെ ഇത് കുഞ്ഞി മോൾക്കും ജോലിക്ക് പോകണം, ഞാൻ ഈ അമ്മനെ ഇട്ടും കൊണ്ട് എന്ത് ചെയ്യും? ആ ഒരു അവസ്ഥയിൽ ഒത്തിരി വിഷമിച്ചിട്ടുണ്ട് അമ്മക്ക് ഈ അസുഖം മാറ്റി തന്നെയെന്ന്, ചുമയെങ്കിലും മാറ്റി തന്നെയെന്ന്. പക്ഷേ ഇന്ന് വരെ അപ്പം അമ്മനോട് ഞാൻ പറയും, ഞാൻ കിടക്കുന്ന റൂമിലാണ് ഈശോയുടെ രൂപവും തിരുക്കുടുംബത്തിൻ്റെ, അത് നേരത്തെ ഞാൻ വെച്ചിരുന്നേച്ചതായിരുന്നു. അവിടെ വെച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ മാതാവിൻ്റെ രൂപവും അവിടെ വെച്ച് പ്രാർത്ഥിക്കും. അപ്പം ഞാൻ അമ്മനോട് പറഞ്ഞു, അമ്മേ, അമ്മ അവിടെ വന്നിരുന്ന് നല്ലോണം പ്രാർത്ഥിക്ക്, അമ്മയുടെ ഈ അസുഖം മാറ്റിത്തരാൻ പ്രാർത്ഥിക്കുക, അമ്മ മാതാവ് കേൾക്കും, അമ്മ മാതാവിന് ഈശോയ്ക്കും പറ്റാത്തതായിട്ടൊന്നുമില്ല, പ്രാർത്ഥിക്ക് എന്ന് പറഞ്ഞു. അത് തന്നെയാണ് എൻ്റെ മകനോട് ഞാൻ പ്രാർത്ഥന, നീ തളരരുത്, നീ പ്രാർത്ഥിക്ക്, പ്രാർത്ഥിച്ചാൽ കേൾക്കും. നമ്മുടെ ജീവിതം എന്തായിരുന്നു, അതിൽ നിന്ന് ഇത്രത്തോളം നമ്മളെത്തിച്ചത് ഈശോ തന്നെയാണ്. അന്ന് മാതാവിനെക്കുറിച്ച് എനിക്കറിയില്ലെങ്കിൽ പോലും ഇന്ന് മാതാവിനെ ഞാൻ പൂർണ്ണമായിട്ട് അറിഞ്ഞ് വിശ്വസിക്കുന്നു. അതിനുശേഷം ഞാൻ അമ്മനോട് പറഞ്ഞു, അമ്മ പ്രാർത്ഥിച്ച് ഞാനും പ്രാർത്ഥിക്കും. ഇന്ന് വരെ അമ്മക്ക് മെഡിസിൻ കഴിക്കുന്നുണ്ട്, ആൻജിയോപ്ലാസ്റ്റി ചെയ്തതിൻ്റെ. പക്ഷേ ഒരു ഹോസ്പിറ്റലിൽ പോകാനോ ഒന്നുമില്ല. എന്തെങ്കിലും അമ്മക്ക് പറ്റുന്ന ജോലികളും അമ്മ ചെയ്യുന്നുണ്ട്. ചുമയെന്ന് പറയുന്ന ഒരു അസുഖം ഇന്ന് വരെ എൻ്റെ അമ്മക്ക് വന്നിട്ടില്ല. പിന്നെ അങ്ങനെ ഒത്തിരി ഒത്തിരി അനുഗ്രഹം. അതിനുശേഷം ഞങ്ങളുടെ വീട്ടിൽ ഒരു വലിയൊരു അത്ഭുതം തന്നെ നടന്നു. എൻ്റെ മകൻ ദൂരെ ഒരു സ്ഥലത്ത് ഞങ്ങൾ പോയിക്കൊണ്ട് വന്നാണെന്ന് വൈകിട്ടായിരുന്നു. അപ്പം ഈ അസ്വസ്ഥത പൂർണ്ണമായിട്ടും അന്നേരം മാറിയിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്താണ് ഉടമ്പടി എടുത്തതിന് ശേഷമാണ്. അപ്പം മോന് പ്രാർത്ഥിക്കാൻ വേണ്ടി ദൂരയാത്ര പോയി കഴിഞ്ഞ് വന്ന മോന് ഭയങ്കര തലവേദനയും അസ്വസ്ഥതകളുമാണ്. അപ്പം വന്നിരുന്ന് പ്രാർത്ഥിക്കാൻ മോന് അന്ന് പറ്റുന്നില്ല. അപ്പം ഞാൻ പറയും, എത്ര ഇതായാലും ഞങ്ങൾ രാത്രി എല്ലാവരും കൂടി ഇരുന്ന് പ്രാർത്ഥിച്ചിട്ടാണ് കിടക്കാൻ പോവുള്ളൂ. അപ്പം ഞാൻ മോനോട് പറയും പ്രാർത്ഥിക്കാന്ന് പറഞ്ഞപ്പോൾ അവൻ എന്നോട് പറഞ്ഞ്, അമ്മേ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, നിങ്ങൾ പ്രാർത്ഥിച്ചോ, ഞാൻ മോളിൽ പ്രാർത്ഥിച്ചോളാം, കിടക്കുന്ന സ്ഥലത്ത് പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് രാത്രി മോൻ പോയി ഡ്രസ്സ് തേക്കുന്ന ടേബിളിൻ്റെ പുറത്ത് ഒരു ഇതുപോലും വെക്കാതെ മോൻ അവിടെ തിരി കത്തിച്ച്, അവൻ്റെ മൈൻഡ് അന്നേരം അങ്ങനെയായിരുന്നു, തിരി കത്തിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവൻ പോയി കിടന്ന്. അപ്പം മോള് ചോദിച്ച് തിരി കിടത്തിയ ചേട്ടാന്ന് ചോദിച്ചപ്പോൾ ആന്ന് പറഞ്ഞ് ഇവൻ പോയി കിടന്നു. പക്ഷെ തിരി കിടത്തിയിട്ടുണ്ടായിരുന്നില്ല. ആ തിരി കത്തി, ആ സ്റ്റാൻഡ് മൊത്തം കത്തി, അയൺ ബോക്സ് കത്തി. ഈ സ്റ്റാൻഡ് ഇങ്ങനെ ഇട്ടേക്കണതിൻ്റെ മുകളിൽ അയൺ ബോക്സ് വെച്ചേക്കണം, അതിൻ്റെ നേരെ സ്വിച്ച് ബോർഡ്, അതിൻ്റെ ഈ സൈഡിൽ തന്നെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ വലിയൊരു ക്യാബിനറ്റ് നിറച്ച് ഡ്രസ്സ് തൂക്കിയിട്ടേക്കണേന്ന്. അപ്പം മോൻ ഇത് കത്തിച്ച് കഴിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് പോയി കിടന്നതിന് ശേഷം ഞങ്ങളെല്ലാവരും കിടന്ന്. അങ്ങനെ 12 മണിയായിട്ടുണ്ട്. കൊച്ചൊരിക്കലും ആ സമയത്ത് എഴുന്നേക്കില്ല. കൊച്ചന്നേരം എഴുന്നേറ്റ് കരയണേണ്. അപ്പം ഇവർക്ക് രണ്ടുപേർക്കുമാണ് ഇതെങ്കിൽ ഇവർ എഴുന്നേക്കില്ല, അസ്വസ്ഥത കൊണ്ട് തിരിഞ്ഞും മറിഞ്ഞും കിടക്കും. കൊച്ചിനെ എഴുന്നേൽപ്പിച്ചാലാ ഇവർ എഴുന്നേറ്റ് വരുള്ളൂ. മാതാവ് അവിടെ ശരിക്കും പ്രവർത്തിച്ച്. അങ്ങനെ ഈ കൊച്ചെഴുന്നേറ്റിട്ട് കൊച്ച് റൂമിൽ കിടക്കുന്നില്ല. മകൻ സുഖമില്ലെങ്കിൽ പോലും തോളത്തൊക്കെ ഇട്ടിട്ട് മകളെടുത്തിട്ട് സമ്മതിക്കുന്നില്ല. മകൻ തോളത്തിട്ടിട്ട് കൊച്ചിന് പുറത്തോട്ട് പോകണം, പുറത്തോട്ട് പോകണമെന്നാണ് പറയുന്നത്.
അപ്പം അപ്പുറത്തെ മുറിയിലാണ് ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എഴുന്നേറ്റ് ഇവർ ഡോറ് തുറന്നപ്പോൾ എന്തോ കത്തുന്ന മണം വന്ന്. അങ്ങനെ നോക്കിക്കഴിഞ്ഞ് ഡോറ് തുറന്ന് നോക്കിക്കഴിഞ്ഞപ്പം മൊത്തം പുറത്ത് ഹാളിലൊക്കെ പുക നിറഞ്ഞ് നിൽക്കണേ, എന്തോ കത്തുന്ന മണവും. അങ്ങനെ തന്നെ മോൻ ഓടി വന്നുകൊണ്ട് കൊച്ചിനെ മോളുടെ അടുത്തോട്ട് കൊടുത്ത് ഇവരെ റൂമിൽ കയറ്റി വാതിലടച്ച് കഴിഞ്ഞ് മറ്റേ മുറി ചെന്ന് തുറന്ന് നോക്കിയപ്പോൾ അയേൺ ബോക്സ് ആളി കത്തിക്കൊണ്ടിരിക്കണേന്ന്. ഒരു ചൂട് മതി ആ പ്ലാസ്റ്റിക്കിൻ്റെ ക്യാബിനിലോട്ട് ഒന്ന് ഏൽക്കാൻ. അധികം ഗ്യാപ്പില്ല, ഒരു ശകലം വ്യത്യാസത്തിൽ ഈ ക്യാബിനറ്റ് ഇരിക്കണേ. അത് കത്തണേണെങ്കിൽ ഞങ്ങൾ ഇന്ന് ഈ ആൾത്താരയിൽ നിന്ന് പറയാനുണ്ടായില്ല. മാതാവ് തന്ന അനുഗ്രഹമാണത്. കുഞ്ഞെഴുന്നേറ്റില്ല എങ്കിൽ അങ്ങനെ തന്നെ മോൻ ഓടിപ്പോയി അയേൺ ബോക്സും ഈ ടേബിൾ സ്റ്റാൻഡും എല്ലാം വലിച്ച് പുറത്തിട്ട് വെള്ളം മൊത്തം മുറിയിൽ കോരി ഒഴിച്ച് കിടത്തി. ഇതെല്ലാം കഴിഞ്ഞ് പുറത്ത് വന്ന് രാവിലെ 5 മണിക്ക് മോളെ എഴുന്നേറ്റ് വന്നപ്പോഴാണ് എന്നോട് പറഞ്ഞു, അമ്മേ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഞാൻ അപ്പം തന്നെ പറഞ്ഞു, മോളെ മാതാവിൻ്റെ അനുഗ്രഹമാണ്, കുഞ്ഞെഴുന്നേറ്റില്ലെങ്കിൽ ഇന്നത്തെ അവസ്ഥ എന്താണ്, നമ്മളെല്ലാവരും ശവമായിട്ട് ഇവിടെ കിടക്കില്ലേ, ഇത് മാതാവ് അനുഗ്രഹിച്ച അനുഗ്രഹമാണ്, 1000 നന്ദി മാതാവിനോട് പറയും മോളെ എന്ന് പറഞ്ഞ്. അങ്ങനെ തന്നെ ഞാൻ മാതാവേ നീ തന്ന അനുഗ്രഹത്തിന് ഒത്തിരി ഒത്തിരി നന്ദി ഞാൻ പറയുന്നു എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നു ഞങ്ങൾക്ക് മാതാവ്. അതിന് ശേഷം എനിക്കാണെങ്കിൽ ഈ അടുത്ത് ഞാൻ വണ്ടി ഓടിച്ച് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. അത് ഇതിലെഴുതാത്ത കാര്യമാണ്, പക്ഷെ മാതാവ് എന്നെ അനുഗ്രഹിച്ച കാര്യം എനിക്കിവിടെ പറയണം. വണ്ടി ഓടിച്ചുകൊണ്ട് പോണ സമയത്ത് പെട്ടെന്ന് രണ്ട് പെൺകുട്ടികൾ വന്ന് എൻ്റെ വണ്ടിയുടെ ഗ്ലാസ്സിലിടിച്ച് ഞാൻ വണ്ടിയായിട്ട് മറിഞ്ഞ്. പക്ഷേ ഞാൻ മറിഞ്ഞത് ഞാറക്കപ്പള്ളി എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് മാതാവിൻ്റെ രൂപത്തിൻ്റെ മുൻപിലാണ്. ഞാൻ മറിഞ്ഞിട്ട് ഈ സൈഡിലേക്ക് ഞാൻ മറിയുകയാണെങ്കിൽ, കാരണം എൻ്റെ ഈ വലത് കൈക്ക് അത്രയധികം ബലം എനിക്ക് കൊടുക്കാൻ പറ്റില്ല, ഈ സൈഡിലേക്ക് ഞാൻ മറിയുകയാണെങ്കിൽ എൻ്റെ കയ്യോ കാലോ ഒടിയും, അല്ലെങ്കിൽ എന്തെങ്കിലും പരിക്കെനിക്ക് പറ്റും. പക്ഷേ ഞാൻ എൻ്റെ വണ്ടി ഇടിച്ചിട്ട് പാളിപ്പോയി നിന്നത് മാതാവിൻ്റെ രൂപവും കൽവിളക്ക് കത്തുന്നതിൻ്റെ നടുക്കുമായിട്ട് മാതാവ് എന്നെ ശരിക്കും പൊതിഞ്ഞു നിർത്തുന്ന രീതിയിൽ എൻ്റെ വണ്ടി കൊണ്ട് നിർത്തി. വണ്ടിക്ക് ഇത്തിരി ഡാമേജ് ഉണ്ടായിരുന്നു, എങ്കിൽ പോലും എൻ്റെ പോറൽ പോലും ഏൽക്കാതെ എൻ്റെ മാതാവ് എന്നെ രക്ഷിച്ച്. അതിന് മാതാവിന് എന്നും എൻ്റെ കൂടെ എൻ്റെ മാതാവ് ഉണ്ടെന്നുള്ള വിശ്വാസത്തിൽ എവിടെ പോയാലും ഞാൻ വണ്ടി എടുത്ത് പോകുമ്പോൾ വിശ്വാസ പ്രമാണം ചൊല്ലി തന്നെയാണ് ഞാൻ വണ്ടി ഓടിച്ച് പോകുന്നത്, എന്ത് കാര്യത്തിനായാലും. ഇന്ന് വരെ എൻ്റെ അമ്മ മാതാവ് എൻ്റെ ഈശോയും തന്ന ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾക്ക് ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. എന്നും മാതാവിനെ ഈശോനെ വിട്ടുള്ളൊരു ജീവിതമില്ല. എന്നും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണം, എന്നും നേർവഴി കാണിച്ച് ഞങ്ങളെ നടത്തണമേ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ.
ഗീത ചേച്ചി പറഞ്ഞത്, ആ കുഞ്ഞ് ആ സമയത്ത് എഴുന്നേറ്റില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ അഞ്ചുപേരും ശവമായി കിടക്കുമായിരുന്നു.
സങ്കീർത്തനം 8:2. അവിടുന്ന് ശിശുക്കളുടെയും മുലകുടിക്കുന്ന കുഞ്ഞുങ്ങളുടെയും അധരങ്ങൾ കൊണ്ട് സുശക്തമായ കോട്ട കെട്ടി. ആ കുഞ്ഞ് സാധാരണ രാത്രി എഴുന്നേക്കാത്ത കുഞ്ഞാണ് ആ സമയത്ത്. എന്നാൽ പതിവിൽ നിന്ന് വ്യത്യസ്തമായി എഴുന്നേറ്റു. ഇവർ കിടത്തി ഉറക്കാൻ നോക്കി, എന്നിട്ടും ആ കുഞ്ഞ് ഉറങ്ങിയില്ല. അങ്ങനെയാണ് അവർ ശ്രദ്ധിക്കുന്നത്, അവിടെ തീ കത്തുന്നതൊക്കെ അവർ കണ്ടത്. ഉടമ്പടി എടുക്കുന്ന മക്കൾക്ക് കിട്ടുന്ന വലിയൊരു യാഥാർത്ഥ്യമാണ് സംരക്ഷണം എന്നുള്ളത്. ഈ കുടുംബം ഉടമ്പടി എടുത്തപ്പോൾ മുതൽ ഇവർ അനുഭവിക്കുന്നുണ്ടത്. ഗീത ചേച്ചി പറഞ്ഞത് കാലിൻ്റെ വേദന, അത് പിന്നെ മരുന്നുകൊണ്ടൊന്നും മാറില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. എന്നാൽ ഉടമ്പടി എടുത്തതിന് ശേഷം അന്ന് മുതൽ ആ വേദനയില്ല. കയ്യിലെ മരവിപ്പ് അത് മുമ്പത്തെ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. എന്നാൽ ഉടമ്പടിക്ക് ശേഷം അതില്ല. അതേപോലെ അമ്മയുടെ കാര്യം പറയുന്നത്, മുമ്പ് ഹോസ്പിറ്റലിൽ എപ്പോഴും പോകുമായിരുന്നു, പിന്നീട് അതേപോലെ പോയി കിടക്കേണ്ടി വന്നിട്ടില്ല. ഇതെല്ലാം ദൈവം ഈ കുടുംബത്തെ എങ്ങനെ പരിപാലിക്കുന്നു എന്നതിൻ്റെ സാക്ഷ്യമാണ്. ഒരു മകൻ്റെ കാര്യം പറഞ്ഞതും ആത്മഹത്യാവക്കിൽ നിന്നാണ് ആ മകനെ രക്ഷിക്കുന്നത്. ആദ്യം ചെവിയുടെ കേൾവി പോയി, പിന്നീട് ഒരു കിളി ചലിച്ചാൽ പോലും അസഹ്യമാവുന്നൊരവസ്ഥ. അങ്ങനെ കുടുംബം താറുമാറായ അവസ്ഥയിൽ നിന്നാണ് ദൈവം ഈ കുടുംബത്തെ ഇത്രമാത്രം ഉയർത്തിയിരിക്കുന്നത്. കൊളോസ്യസ് 3:15, ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. ഉടമ്പടി എടുക്കുന്ന നമ്മൾക്ക് ക്രിസ്തുവിൻ്റെ സമാധാനമാണ് ലഭിക്കുന്നത്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.